വരുന്ന ഒമ്പതിനാണ് ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ്. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിന് വേണ്ടി എൻ ഡി എയും ഇന്ത്യ മുന്നണിയും കരുക്കൾ നീക്കുന്നു. ഉപരാഷ്ട്രപതി സ്ഥാനം കിട്ടിയില്ലെങ്കിൽ മോദിക്കത് വലിയ തിരിച്ചടിയായി മാറും. പക്ഷേ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ഉപരാഷ്ട്ര ഉപരാഷ്ട്രപതി സ്ഥാനം മോദിക്ക് കിട്ടാൻ വളരെ പ്രയാസമാണ്. മോദിയിൽ നിന്ന് അടർന്നു മാറുന്ന ഘടകകക്ഷികളുടെ ലിസ്റ്റാണ് ഇപ്പോൾ ഞങ്ങൾ പുറത്തുവിടുന്നത്. ഒന്ന്, ഉത്തർപ്രദേശിലെ ഉത്തർപ്രദേശിലെ അല്ല ബീഹാറിലെ എൽ ജെ പി എന്ന കക്ഷിയാണ്. രാംവിലാസ് പാസ്വാന്റെ മകൻ ചിരാഗ് പാസ്വാൻ നടത്തുന്ന ബീഹാറിലെ എൽ ജെ പി എന്ന കക്ഷി. L J P B J പിയുമായും N D എയുമായും ഇടഞ്ഞ് നിൽക്കുകയാണ്. ബീഹാർ നിയമസഭയിൽ അവർക്ക് കൊടുത്തത് ഇരുപത് സീറ്റ് മാത്രം. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് അംഗ നിയമസഭയിൽ ഇരുപത് സീറ്റ് മാത്രമാണ് എൽ ജെ പിക്ക് കൊടുത്തത്. അതിന് പ്രതിവിധിയായി, അതിന് പ്രതികാരമെന്നോണം അത് എൽ ജെ പി നേതാവ് അരുൺ ഭാരതി പറഞ്ഞത്, ലോക്സഭയിൽ ലോക്സഭയിലെ ചീഫ് വിപ്പ് കൂടിയായ അരുൺ ഭാരതി പറഞ്ഞത്, പരസ്യമായി പറഞ്ഞത് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റിലും തങ്ങൾ മത്സരിക്കും എന്നാണ്, ഒറ്റയ്ക്ക് മത്സരിക്കും എന്നാണ്. എന്തായാലും അവർ നടത്തിയ ജനസങ്കൽപ്പ് മഹാസഭ മോദിക്ക് എതിരായിരുന്നു. അഞ്ച് എം പിമാർ അവർക്കുണ്ട്. ആ അഞ്ച് എം പിമാർ ഇന്ത്യ മുന്നണിക്ക് വോട്ട് ചെയ്യാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ മാഞ്ചിയുടെ പാർട്ടി, മാഞ്ചിയുടെ പാർട്ടിക്ക് ആറ് എം പിമാരുണ്ട്. മാഞ്ചിയുടെ പാർട്ടിക്ക് ഇത്തവണ ബീഹാറിൽ നൽകിയിരിക്കുന്നത് വെറും പത്ത് സീറ്റാണ്. അതിൽ മാഞ്ചി കലിപ്പിലാണ്. മാഞ്ചിയുടെ പാർട്ടിയുടെ ആറ് എം പിമാർ കൃത്യമായി എൻ ഡി എക്ക് വോട്ട് ചെയ്യാതെ കൃത്യമായി ഇന്ത്യ മുന്നണിക്ക് വോട്ട് ചെയ്യും എന്ന എന്ന ധാരണ മോദിക്ക് ഉണ്ട്. അത് ശരിയാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അടുത്തത് നമ്മുടെ ഏക്നാഥ് ഷിൻഡെയാണ്. മഹാരാഷ്ട്രയിലെ ഏക്നാഥ് ഷിൻഡെ. ഏക്നാഥ് ഷിൻഡെ ഇലക്ഷൻ ജയിച്ചപ്പോൾ മുഖ്യമന്ത്രി ആക്കിയില്ല ബി ജെ പി. അതിൽ ഷിൻഡെക്ക് കലിപ്പുണ്ട്. മാത്രമല്ല, ഉപമുഖ്യമന്ത്രിയാക്കി ഷിൻഡെയെ ഒതുക്കുകയും ചെയ്തു. തന്റെ ഭരണത്തിന് കീഴിലാണ് മഹായുതി സഖ്യം അധികാരത്തിൽ വന്നതെന്ന് ഷിൻഡെ പറയുന്നു. ക്യാബിനറ്റ് മീറ്റിംഗിൽ ഷിൻഡെ ഇപ്പോൾ പങ്കെടുക്കാറില്ല. ഷിൻഡെക്ക് എട്ട് എം പിമാരാണ് ഉള്ളത്. എട്ട് എം പിമാർ ഒറ്റക്കെട്ടായി ബി ജെ പിക്ക് ബി ജെ പിയിൽ നിന്നും മാറി, എൻ ഡി എയിൽ നിന്നും മാറി ഇന്ത്യ മുന്നണിക്ക് വോട്ട് ചെയ്താൽ മോദിയുടെ സ്വപ്നങ്ങൾ തകർന്ന് തരിപ്പണമാകും. ഇനി അടുത്തത് ചന്ദ്ര ചന്ദ്രബാബു നായിഡു ആണ്. Chandrababu Naidu B J P പിന്തുണയ്ക്കുന്നു എന്നല്ലാതെ അദ്ദേഹത്തിന്റെ മനസ്സ് ഇടതുപക്ഷത്തോടൊപ്പമാണ്, സോഷ്യലിസത്തോടൊപ്പമാണ്. രാഹുൽ ഗാന്ധിയും ചന്ദ്രബാബു നായിഡുവും നിരന്തരം സന്ധിക്കുന്നത് മോദിയുടെ നെഞ്ചിടിപ്പ് കൂട്ടുന്നു. രേവന്ത് റെഡ്ഡിയാണ് ഇവരുടെ ദൂതൻ. പണ്ട് ടി ഡി പിക്കാരനായിരുന്നു രേവന്ത് റെഡ്ഡി. ഇപ്പോൾ മോദിയുടെയും സോറി രാഹുലിന്റെയും ചന്ദ്രബാബു നായിഡുവിന്റെയും ഇടയിലെ ദൂതനായി രേവന്ത് റെഡ്ഡി നിൽക്കുന്നു. ബീഹാർ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ചന്ദ്രബാബു നായിഡു മോദിയെ വലിച്ചിടും എന്നുള്ളത് ഉറപ്പാണ്. അതിന് കാരണവുമുണ്ട്. ഉത്തർപ്രദേശിൽ തെരഞ്ഞെടുപ്പ് നടക്കാറായിരിക്കുന്നു. ഉത്തർപ്രദേശിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ വർഗീയ കലാപം ഉണ്ടാക്കുക ബി ജെ പിയുടെ ആർ എസ് ബി ജെ പിയുടെയും R S S R S എസിന്റെയും ഒരു ശീലമാണ്. ഈ സാഹചര്യത്തിൽ ആ വർഗീയ കലാപത്തെ ആ വർഗീയ കലാപം ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത് ചന്ദ്രബാബു നായിഡുവിനെയാണ്. ചന്ദ്രബാബു നായിഡുവിന്റെ മുസ്ലിം വോട്ടുകൾ നഷ്ടപ്പെടും. അതുകൊണ്ട് തന്നെ എൻ ഡി എക്കൊപ്പം നിന്നാൽ തനിക്ക് തനിക്ക് വലിയ തിരിച്ചടി ഉണ്ടാകുമെന്ന് നായിഡു തിരിച്ചറിയുന്നു. എന്തായാലും പത്ത് പതിനെട്ട് എം പിമാരാണ് രാജ്യസഭയിൽ ഉള്ളത് ചന്ദ്രബാബു നായിഡുവിന്. ഇനി ബിജു ജനതാദളാണ്. നവീൻ പട്നായിക്കാണ് ബിജു ജനതാദളിന്റെ നേതാവ്. അവർ എൻ ഡി എക്കൊപ്പവുമില്ല, ഇന്ത്യക്ക് ഇന്ത്യക്കൊപ്പവുമില്ല. എന്നാൽ ഇന്ത്യക്കൊപ്പമാണ് അവരുടെ മനസ്സ്. എട്ട് എം എം പിമാരാണ് അവർക്ക് രാജ്യസഭയിൽ ഉള്ളത്. അങ്ങനെ എട്ട് എം പിമാർ ഒറ്റക്കെട്ടായി വോട്ട് ചെയ്താൽ അത് വലിയൊരു തിരിച്ചടിയായി മാറും എൻ ഡി എക്ക്. ഇനി ജഗ് ജഗൻമോഹൻ റെഡ്ഡിയുടെ പാർട്ടിയാണ് വൈ എസ് ആർ കോൺഗ്രസ്. അവർക്ക് പതിനൊന്ന് എം പിമാരാണ് രാജ്യസഭയിൽ ഉള്ളത്. പതിനൊന്ന് എം പിമാർ. ഇത്രയും എം പിമാർ മാറി വോട്ട് ചെയ്യുന്ന ഒരു രീതി വന്നാൽ, ഏകദേശം അമ്പത്തി ഒന്നോളം എം പിമാർ മാറി വോട്ട് ചെയ്യുന്ന രീതി വന്നാൽ മോദിയുടെ ഉപരാഷ്ട്രപതി തോറ്റ് തരിപ്പണമാകും. മോദിയുടെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥി തോറ്റ് തരിപ്പണമാകും. അതാണ് ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നത്. എന്തായാലും ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് മോദിയുടെ കൗണ്ട് ഡൗൺ തുടങ്ങാനുള്ള തെരഞ്ഞെടുപ്പായി മാറുന്നു. മൂന്നാം മൂന്നാം മോദി വീണ്ടും അധികാരത്തിലെത്തിയപ്പോൾ, മോദി വീണ്ടും അധികാരത്തിന്റെ സോപാനത്തിൽ എത്തിയപ്പോൾ വളരെ ക്ലേശി ക്ലേശിച്ചാണ്, വളരെ കഷ്ടപ്പെട്ടാണ് ഭരണം കൊണ്ടുപോകുന്നത്. നിതീഷ് കുമാറിന്റെയും നായിഡുവിന്റെയും താ താങ്ങിലാണ് ഭരണം കൊണ്ടുപോകുന്നത്. അമരാവതിയുടെ വികസനത്തിന് വേണ്ടി മാത്രമാണ് നായിഡു മോദിയുമായി ഒട്ടി നിൽക്കുന്നത്. അത് അടുത്ത കാലത്തൊന്നും നടന്നില്ലെങ്കിൽ തീർച്ചയായും നായിഡു മോദിയുമായുള്ള ബന്ധം വിച്ഛേദിക്കും. ഇന്ത്യ മുന്നണിയും ഇന്ത്യ മുന്നണിയുമായി ചേർന്ന് നായിഡു പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞാൽ ഇന്ത്യ മുന്നണിക്ക് അധികാരത്തിലേറാനുള്ള വഴികളും തുറന്നു കിട്ടും. മറ്റൊന്ന് നിതീഷ് കുമാറിന്റെ കാര്യമാണ്. നിതീഷ് ചാച്ച എവിടെ വേണമെങ്കിലും ചാടും. അയാൾക്ക് ബീഹാറിലെ മുഖ്യമന്ത്രി സ്ഥാനം മാത്രം മതി. പക്ഷേ ബീഹാറിലെ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ സഖ്യം വിജയിക്കുമെന്ന കാര്യം വളരെ സംശയമാണ്. കാരണം പ്രശാന്ത് ഭൂഷന്റെ പാർട്ടി നഗരങ്ങളിൽ വലിയ സ്വാധീനമായി കഴിഞ്ഞു. ബി ജെ പിക്കും ജെ ഡി യുവിനും സ്വാധീനമുള്ളത് നഗരങ്ങളിലാണ്. ആ നഗരങ്ങൾ ആ നഗരങ്ങളിലെ നിയമസഭാ മണ്ഡലങ്ങൾ പ്രശാന്ത് ഭൂഷന്റെ പാർട്ടി പിടിച്ചു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാവും ബീഹാർ പിടിക്കാൻ ബി ജെ പിക്ക്. അതുപോലെ തന്നെ രാഹുൽ ഗാന്ധിയുടെ വോട്ടധികാർ യാത്ര ബീഹാറിൽ വളരെ വളരെ ചലനം സൃഷ്ടിച്ചു കഴിഞ്ഞു, വളരെ പ്രകമ്പനം തന്നെ ഉണ്ടാക്കി കഴിഞ്ഞു. അതും അതും ബി ജെ പിക്ക് വലിയ തിരിച്ചടിയാണ്. എന്തായാലും രാഷ്ട്ര ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് അത് കൈവിട്ടു പോയാൽ മോദിക്ക് ഭരണം തന്നെ കൈവിട്ടു പോകുന്നതിന് തുല്യമായി മാറും. ഇന്ത്യ മുന്നണി അതിവിദഗ്ധമായാണ് കരുക്കൾ നീക്കുന്നത്. ബി ജെ പിയിലെ അല്ല എൻ ഡി എയിലെ അസംതൃപ്തരെ കണ്ടെത്തി അവരെ ചാക്കിട്ട് പിടിച്ചുകൊണ്ടുള്ള നീക്കമാണ് ഇന്ത്യ മുന്നണി നടത്തുന്നത്. ഈ നീക്കത്തെ ഒരു ക്ലാസിക് നീക്കം എന്ന് തന്നെ പറയാം. മമതാ ബാനർജി അടക്കമുള്ളവർ ഈ പല ഈ ഇടഞ്ഞു നിൽക്കുന്ന പലരുമായും, പ്രത്യേകിച്ച് മമതാ ബാനർജിയും നവീൻ പട്നായിക്കും ഭായി ഭായിയാണ്, വളരെ അടുത്ത ബന്ധം പുലർത്തുന്നു മമതാ ബാനർജി നവീൻ പട്നായിക്കുമായി. അതുകൊണ്ട് തന്നെ നവീൻ പട്നായിക്കിന്റെ പാർട്ടി മാറി ചിന്തിക്കും എന്നുള്ളത് ഉറപ്പാണ്. ഇങ്ങനെ ഇന്ത്യ മുന്നണിയിലെ ഓരോ നേതാക്കളും തങ്ങൾക്ക് സ്വാധീനമുള്ള പാർട്ടികളെ തങ്ങളിലേക്ക് തങ്ങളിലേക്ക് അടുപ്പിക്കുകയാണ്. മോദി ഭരണം ഇപ്പോൾ തുലാസിലാണ്. ആ തുലാസിലാണെന്ന് എല്ലാവർക്കും മനസ്സിലാക്കി കൊടുക്കുകയാണ്. ഒന്ന് ആഞ്ഞു പിടിച്ചാൽ, ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറും മാറിക്കഴിഞ്ഞാൽ, തുടർ തുടർന്നൊന്ന് ആഞ്ഞു പിടിച്ചാൽ ഇന്ത്യ മുന്നണിക്ക് ഈസിയായി അധികാരത്തിൽ വരാൻ സാധിക്കും എന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ സ്ഥാനാർത്ഥി തോറ്റാൽ ആ അവസ്ഥയ്ക്ക് ആക്കം കൂട്ടും. തോൽക്കുന്ന കാര്യമാണ് ഇപ്പോൾ പറഞ്ഞത്. തോൽക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അമ്പത്തി ഒന്നിലധികം എം പിമാർ ഇന്ത്യ മുന്നണിക്ക് വോട്ട് ചെയ്യുന്ന ഒരവസരം വന്നാൽ ബി ജെ പിക്ക് ബി ജെ പിക്ക് നിലനിൽക്കാൻ വളരെ പ്രയാസമാണ് ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ. എന്തായാലും ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് മോദിയുടെ മോദിയുടെ അന്തിമ തെരഞ്ഞെടുപ്പായി മാറുമോ എന്ന് ഉറ്റുനോക്കുകയാണ് രാഷ്ട്രീയ നിരീക്ഷകർ.